എൻ്റെ പൊന്നു കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണും. ഞാനും കണ്ടു. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ ഡ്രസ്സായിരുന്നേ. നല്ല രസമായിരുന്നു ലാലേട്ടൻ്റെ ഡ്രസ്സ് കാണാനായിട്ട്, ഭയങ്കര അടിപൊളിയായിരുന്നു. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡ് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ കാത്തിരുന്നത്. ഒരുപാട് പേരെ പൊരിക്കണം, ഒരുപാട് പേരെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നൊക്കെ കാത്തിരുന്നു. അത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ ലാലേട്ടൻ ചോദിച്ചു. അതിലൊക്കെ ഭയങ്കര സന്തോഷം. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് രേണുസുധിയുടെ കാര്യമാണ്. രേണുസുധി പബ്ലിക്കായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷം ഞാൻ നോമിനേഷനിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, എനിക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ്. എന്നാൽ ഈ സുധീനെ ഇതുപോലെ നാറ്റിച്ചൊരു സ്ത്രീ വേറെ ഇല്ല. എന്നാൽ ആ സുധിയുടെ പേരിലാണ് വോട്ട് ചോദിക്കുന്നത്. സുധിച്ചേട്ടനെ ഓർത്ത് എൻ്റെ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരും സുധിച്ചേട്ടൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വലിയ വോട്ട് അഭ്യർത്ഥന. അത് ലാലേട്ടൻ ചോദിക്കുക മാത്രമല്ല, എല്ലാവരെയും അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ അത് കാണിച്ചു കൊടുത്തു. അവിടെ ഇരുന്ന് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണും. എന്തായാലും രേണു ചെറിയ കളിയൊന്നും കളിക്കാനല്ല അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നാണ് ലാലേട്ടൻ രേണുസുധിയോട് ചോദിക്കുന്നത്. അപ്പൊ രേണുസുധി പറയുന്നത്, എൻ്റെ കസിനാണ് ഇത് ചെയ്തത്, എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ പറഞ്ഞതാണ് ഇതൊന്നും ചെയ്യണ്ടെന്ന്. കസിൻ പറഞ്ഞു എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട് ചേച്ചി, ചേച്ചിയും ചെയ്തോ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് രേണു പറയുന്നത്. എന്നാൽ കസിന്റെ പേരെന്താന്ന് പോലും രേണുവിന് അറിയില്ല എന്നത് വേറൊരു സത്യം. രേണുവും ചേർന്ന് ചെയ്തതാണെന്ന് ഓർക്കണം. രേണു ബിഗ് ബോസിലേക്ക് പോവാണെങ്കിൽ ഈ വോട്ട് ചോദിച്ചുള്ള വീഡിയോ അപ്പൊ ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇനിയും വീഡിയോ നമ്മൾ പ്രതീക്ഷിക്കാവോ എന്ന്. കാരണം രണ്ടാമത്തെ വീക്കിൽ ഞാൻ വന്നേ, ഞാൻ ജയിൽ നോമിനേഷനിലായേ, എനിക്ക് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീഡിയോസൊക്കെ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ടാവാം. അങ്ങനെ പുള്ളിക്കാരി കൂടെ ചേർന്ന് ചെയ്ത ഈ കുറ്റം പുള്ളിക്കാരി കസിന്റെ തലയിലേക്ക് അങ്ങ് വെച്ചു. ഞാൻ പറഞ്ഞതാണ് ഇതൊന്നും ചെയ്യണ്ടെന്ന്, അവൻ ചെയ്തതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ സംഭവമല്ല. രേണു സുധി ഓരോന്ന് ചെയ്തു കൂട്ടും, അത് ഓരോരുത്തരുടെ തലയെ കൊണ്ട് കയറ്റി വെക്കുക, അങ്ങനെ നാറ്റിക്കുക. ഇപ്പോ കസിനെ നാറ്റിച്ചു വിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് രേണുവിന് 7ന്റെ പണി കൊടുക്കുമ്പോൾ രേണു അവിടെ നിന്ന് എല്ലാവർക്കും 8ന്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരാളാണ് ഇവർക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ്, മറ്റൊരാൾ വീട് വെച്ചു കൊടുത്ത ഫിറോസ്, മറ്റു രീതിയിൽ ഇവർക്ക് എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ആളാണ് താജുദ്ദീൻ. ഇവരെയൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ നാണം കെടുത്തിയും അവർക്ക് 8ന്റെ പണിയും കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ അവരുടെ കസിനും ആ കൊടുത്ത് പെട്ടുപോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രേണുവിന്റെ ക്ഷമ പറച്ചിലാണ് ഏറ്റവും രസകരം. നിങ്ങൾ വേണേ ഒന്ന് കേട്ടു നോക്കിക്കോ.
ഇത് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ പൊന്നു കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
ഇതിനകത്ത് രേണു പറയുന്ന എൻ്റെ പൊന്നു കസിനെ ഇനി വീഡിയോ ഒന്നും ഇടരുത് എന്നാണ് പറയുന്നത്. അതായത് കസിന്റെ പേരറിയില്ല, പേരറിയാമെങ്കിൽ ആ പേര് പറഞ്ഞ് പറയണ്ടേ. അതാണല്ലോ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് സംസാരിക്കുമ്പം ഇത് വെളിയിൽ പോകുന്ന രേണുവിനറിയാം, വോയിസ് റെക്കോർഡ് ചെയ്യുന്നറിയാം, സംസാരിക്കുന്ന എല്ലാ ആൾക്കാർ കാണുമെന്നറിയാം. അപ്പൊ ആ കസിനെ ഇന്ന ആളാണെന്ന് പറയാൻ എന്താ, കസിന്റെ പേര് രേണു മറന്നുപോയോ? അങ്ങനെ എങ്ങും തൊടാതെയുള്ള സംസാരമാണ് എപ്പോഴും. അത് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രേണു കാണിക്കുന്നു. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പിന്നെ വേറൊരു കാര്യം, ഇതും കൂടെ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് മറ്റൊരു കാര്യവും കൂടി മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞുതരാം.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്ലീസ് കാണണം. കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്.
ഇതിനകത്ത് രേണു പറയുന്നത് എന്താണ്? എനിക്ക് ഇങ്ങനെ പറയാനേ പറ്റൂ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഇനി അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടരുതെന്നാണ് രേണു പറയുന്നത്. അതായത് രേണുവിന് നന്നായിട്ടറിയാം അവരൊരുപാട് വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇനി ഇടരുത് എന്നാണ് രേണു പറയുന്നത്. അതോടൊപ്പം പറയാണ് എനിക്ക് ഇങ്ങനെ പറയാനേ അറിയൂ. അതായത് രേണുവിന്റെ PR-കാരാണ് ഇത് ചെയ്തതും വീഡിയോ എടുത്തതും രേണുവിന് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു കസിൻ ഇല്ല, ആ കസിൻ പുള്ളിക്കാരി കെട്ടിച്ചമച്ചതാണ്. അപ്പൊ ഇത് കേൾക്കുന്ന PR-കാർക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഇതിലപ്പുറം എനിക്കൊരു എക്സ്പ്ലനേഷൻ തരാൻ പറ്റില്ല എന്നാണ് രേണു പറയുന്നത്. എന്തായാലും ഈ കസിന്റെ പേര് PR എന്നാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രേണു ഇനിയിപ്പോ എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും ബിഗ് ബോസ് ഹൗസിന്റെ ഒരു പ്രത്യേകതയാണത്. നമ്മൾ വളച്ചൊടിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ നുണ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാതെ പോലും അതിൽ നിന്ന് പുറത്ത് വരും എന്നുള്ളതാണ്. അതിന് ബിഗ് ബോസ് ഹൗസിൽ രേണു പോയത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനിയും കൂടുതൽ ദിവസം നിൽക്കണം. നമ്മളിടുന്ന വീഡിയോസിലൊക്കെ രേണുവിന്റെ ആൾക്കാർ വന്ന് ഒരുപാട് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം രേണു ഇനി അവിടെ നിൽക്കണം. ഇത് രേണു എട്ടിന്റെ പണി കൊടുത്ത പലരും ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ രേണു തന്നെ സത്യങ്ങൾ വിളിച്ചു പറയണം. അതിന് രേണു അവിടെ തന്നെ നിൽക്കണം എന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെ ആഗ്രഹം. അതിന് രേണു അവിടെ തന്നെ ഉണ്ടാവണം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് രേണുവിനെ അവിടെ തന്നെ നിർത്തുക. കാരണം കുറെ കള്ളങ്ങളും ഇനി പൊളിച്ചെടുക്കാനുണ്ട്. ഇതുപോലെ കള്ളങ്ങൾ മെനഞ്ഞ് അതിന്റെ മേലെ ഒരു കള്ളം പറഞ്ഞ് അതിന്റെ മേലെ ഒരു കള്ളം പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നുണ കൊണ്ടങ്ങ് വേലി കെട്ടുവാണ് രേണു. അതെന്തായാലും തകർന്നു കിട്ടിയിട്ടുണ്ട്. വേറൊരു കാര്യം, ഇപ്പൊ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസുകൾക്ക് മനസ്സിലായി രേണു PR വർക്കിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് ഏത് ചോറുണ്ണുന്നവനും മനസ്സിലാവും. ഇനിയിപ്പം അതിനെ കുറിച്ച് രേണുവിനോട് ചോദിക്കും. ഇപ്പൊ എന്താണേലും ചോദിക്കത്തില്ല, കാരണം ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന്റെ ഒരു ഇതായതുകൊണ്ട് തന്നെ ആരും ചോദിക്കത്തില്ല. പക്ഷെ തീർച്ചയായിട്ടും ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റൻസുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കും. അപ്പോഴും നമുക്ക് ബാക്കി സത്യങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും renu sudhi നന്നായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നാണ് രേണുവിന്റെ ആരാധകർ പറയുന്നത്. ആ തരത്തിൽ നല്ല കളികൾ കളിക്കട്ടെ. ഒരു സൈഡിൽ കൂടെ ബിഗ് ബോസും പൊളിച്ചു കൊടുക്കും, ഒരു സൈഡിൽ കൂടെ മറ്റാൾക്കാരും അങ്ങ് പൊളിച്ച് കയ്യിലേക്ക് കൊടുക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.